സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയായിരുന്നു നാട്ടുരാജ്യങ്ങളുടെ സംയോജനം. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഉണ്ടായിരുന്നപ്പോൾ ബ്രിട്ടീഷുകാർ നേരിട്ട് ഭരിച്ചിരുന്ന ബ്രിട്ടീഷ് പ്രൊവിൻസും ബ്രിട്ടീഷുകാരുടെ മേധാവിത്വം അംഗീകരിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് വർഷാവർഷം ടാക്സ് നൽകിക്കൊണ്ട് ഭരണം നടത്തിയിരുന്ന നാട്ടുരാജ്യങ്ങളും ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയിലും പാകിസ്ഥാനിലുമായി 565 നാട്ടുരാജ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. സ്വാതന്ത്ര്യാനന്തരം 552 നാട്ടുരാജ്യങ്ങൾ ഇന്ത്യയിലും 13 എണ്ണം പാകിസ്ഥാനിലുമായി മാറി. ഇന്ത്യയിലുണ്ടായിരുന്ന 552 നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കുക എന്നത് ശ്രമകരമായൊരു ജോലിയായിരുന്നു. ഇതിന് ചുക്കാൻ പിടിച്ചത് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു. നാട്ടുരാജ്യങ്ങളുടെ സംയോജനവുമായി ബന്ധപ്പെട്ട് പിഎസ്സി ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് നേതൃത്വം കൊടുത്തത് സർദാർ വല്ലഭായ് പട്ടേൽ. നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കുന്നതിനായി പട്ടേലും വി.പി. മേനോനും ചേർന്ന് രൂപം നൽകിയ കരാർ ലയനക്കരാർ. സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചുമതലയുണ്ടായിരുന്ന മന്ത്രി സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യൻ യൂണിയനിൽ ചേർന്ന ആദ്യ നാട്ടുരാജ്യം ഭാവ്നഗർ. ഇന്ത്യൻ യൂണിയനിൽ ചേരാതിരുന്ന നാട്ടുരാജ്യങ്ങൾ കാശ്മീർ, ജുനഗഡ്, ഹൈദരാബാദ്. ലയനക്കരാർ വഴി ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കപ്പെട്ട നാട്ടുരാജ്യം കാശ്മീർ. ഇന്ത്യൻ യൂണിയനിൽ ചേർന്നപ്പോൾ കാശ്മീർ ഭരിച്ചിരുന്ന രാജാവ് രാജാ ഹരിസിംഗ്. കാശ്മീർ ഇന്ത്യയിൽ ലയിക്കാനായി സമ്മതിച്ചുകൊണ്ട് കരാറിൽ ഒപ്പുവെച്ചതെന്ന് 1947 ഒക്ടോബർ 26. ഹൈദരാബാദിനെ ഇന്ത്യയുമായി കൂട്ടിച്ചേർക്കാനായി നടത്തിയ ഓപ്പറേഷൻ ഓപ്പറേഷൻ പോളോ. ഇത് നടന്നത് 1948-ലാണ്. ഹൈദരാബാദ് നൈസാമിൻ്റെ സൈന്യം അറിയപ്പെട്ടിരുന്നത് റസാക്കർ. ജനഹിത പരിശോധന വഴി ഇന്ത്യൻ യൂണിയനിലേക്ക് ചേർക്കപ്പെട്ട നാട്ടുരാജ്യം ജുനഗഡ്. ജുനഗഡ് ഇന്ത്യൻ യൂണിയനിൽ ചേർക്കണമെന്നാവശ്യപ്പെട്ട് ഉയർന്നു വന്ന ജനകീയ സമരത്തിൻ്റെ നേതാവ് സമൽദാസ് ഗാന്ധി. കരാർ അനുസരിച്ച് നാട്ടുരാജ്യങ്ങൾക്ക് കേന്ദ്ര സർക്കാരിന് കൈമാറേണ്ടി വന്ന വകുപ്പുകൾ പ്രതിരോധം, വാർത്താവിനിമയം, വിദേശകാര്യം. 1954 ഫ്രാൻസ് ഇന്ത്യക്ക് കൈമാറിയ ഫ്രഞ്ച് അധിനിവേശ പ്രദേശങ്ങൾ പോണ്ടിച്ചേരി, മാഹി, കാരയ്ക്കൽ, യാനം. 1961-ൽ പോർച്ചുഗൽ ഇന്ത്യക്ക് കൈമാറിയ അധിനിവേശ പ്രദേശങ്ങൾ Goa, Daman and Diu. Next topic, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ രൂപീകരിക്കണമെന്ന ആവശ്യം ആദ്യമായി ഉയർന്നു വന്ന കോൺഗ്രസ് സമ്മേളനം 1920-ലെ നാഗ്പൂർ സമ്മേളനം. അധ്യക്ഷൻ സി വിജയരാഘവാചാര്യ.
1948 ജൂണിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി നിയമിച്ച ഭാഷാ പ്രവിശ്യ കമ്മീഷൻ്റെ അധ്യക്ഷൻ SK Dhar. 1948 Congress നിയമിച്ച ഭാഷാ പ്രവിശ്യ കമ്മീഷൻ JVP കമ്മിറ്റിയിലെ അംഗങ്ങൾ ജവഹർലാൽ നെഹ്റു, വല്ലഭായ് പട്ടേൽ, പട്ടാഭി സീതാരാമയ്യ. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ആദ്യ സംസ്ഥാനം ആന്ധ്ര. ഇത് രൂപം കൊണ്ടത് 1953 ഡിസംബർ 1-നാണ്. ആന്ധ്ര സംസ്ഥാനത്തിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നിരാഹാരമനുഷ്ഠിച്ച് മരണപ്പെട്ട വ്യക്തി പോറ്റി ശ്രീരാമലു. തെലങ്കാന രൂപീകരണവുമായി ബന്ധപ്പെട്ട സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അധ്യക്ഷൻ ഫസൽ അലി. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങൾ സർദാർ KM Panikkar, HN Khusru. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1953. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന നടന്ന വർഷം 1956. ഇന്ത്യയിലെ 28-ാമത്തെ സംസ്ഥാനം ജാർഖണ്ഡ്. നിലവിൽ വന്നത് 2000 നവംബർ 15. Thank you.